മിശിഹായിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദര വൈദികരെ, പ്രിയ സമർപ്പിതരെ, പ്രിയമുള്ള അൽമായ സഹോദരങ്ങളെ, ഒന്നായി ഒരു ഹൃദയമായി ദിവ്യകാരുണ്യത്തിലേക്ക് നമുക്ക് നടന്നെടുക്കാം. ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ലക്ഷ്യവും അത് തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷമായി നാം നമ്മുടെ ജീവിതങ്ങളിൽ വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ആത്മീയ സംസ്കാരം വളർത്തിയെടുക്കാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. 141 ഇടവകളിലായിട്ടുള്ള 4000-ത്തോളം വരുന്ന കുടുംബ യൂണിറ്റുകളിൽ ഒരു മണിക്കൂർ ആരാധന നടത്തി നാം നമ്മെ തന്നെ സമർപ്പിച്ചു. നമ്മുടെ ഇടവകകളിൽ 13 മണിക്കൂർ ആരാധനയും ഫൊറോനകളിൽ 40 മണിക്കൂർ ആരാധനയും നമ്മുടെ രൂപതയിലെ സന്യാസ ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും 1 മണിക്കൂറോ 13 മണിക്കൂറോ ആരാധനയും നടത്തി ഈ ഒരുക്കം നാം നടത്തിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. 350 മണിക്കൂർ തുടർച്ചയായിട്ട് മെയ് 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെ നാം വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ആരാധനയർപ്പിച്ചു. 5 ലക്ഷത്തോളം ജപമാലകൾ ചൊല്ലി നാം വിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായ ഒരു ക്രിസ്തീയമായിട്ടുള്ള സംസ്കാരം വളർത്തിയെടുക്കാനായിട്ട് പരിശ്രമിച്ചു. നമ്മുടെ ഇടവകളിലേക്ക് വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം അറിയിച്ചുകൊണ്ട് സന്ദേശയാത്ര നടത്തി. വിശുദ്ധ കുർബാനയെ ബോധവൽക്കരിക്കുന്ന വിധത്തിൽ എക്സിബിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നാം നമ്മെ തന്നെ ഒരുക്കുകയായിരുന്നു ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിന്. ഒന്നുമേ നിന്നെ അലട്ടാതിരിക്കട്ടെ, ഒന്നുമേ ഭീതി നൽകിയിടാതെയും സർവതും താനെ കടന്നു പോകുന്നിതാ സർവേശൻ മാത്രമേ നിത്യനായുള്ളൂ. ഏറെ ക്ഷമയോടെ എന്തും സഹിക്കുന്നോർ കൂറോടെ കൈവശമാക്കും സർവതും. ദൈവത്തെ കൈവശമാക്കുന്നവർക്കെല്ലാം കൈവരുമേതും വിലാപമെന്നെ. അമ്മത്രേസ്യായുടെ, വിശുദ്ധ അമ്മത്രേസ്യായുടെ വാക്കുകളാണ്.
ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിധി എന്താണെന്ന് ചോദിച്ചാല് അത് വിശുദ്ധ കുർബാനയാണ്. ആ നിധിയിൽ കേന്ദ്രീകൃതമായിട്ടുള്ളൊരു ജീവിതം, അതാണ് ക്രൈസ്തവ ജീവിതം. പ്രിയപ്പെട്ടവരെ, അപ്രകാരമുള്ളൊരു ജീവിതം കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ, അങ്ങനെ ആത്മീയമായിട്ടുള്ളൊരു നവീകരണത്തിലേക്ക്, ആത്മീയമായിട്ടുള്ളൊരു ശാക്തീകരണത്തിലേക്ക് ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് നമ്മെ നയിക്കട്ടെ. ത്രിവിധ ലക്ഷ്യങ്ങളോടുകൂടിയാണ് നാം ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തപ്പെടുന്നതെന്ന് നമുക്കറിയാം. വിശുദ്ധ കുർബാനയിലുള്ള നമ്മുടെ ബോധ്യം അത് വളർത്തിയെടുക്കുക. ഞാൻ ഏറ്റുപറയട്ടെ, കഴിഞ്ഞ 39 വർഷമായിട്ട് വിവിധങ്ങളായിട്ടുള്ള ദേവാലയങ്ങളിലും വിവിധങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങളിലും ഞാൻ അർപ്പിച്ച ബലിയാണ് എൻ്റെ ജീവിതത്തിന്റെ വൈദികൻ എന്ന നിലയ്ക്കും മെത്രാൻ എന്ന നിലയ്ക്കും എൻ്റെ അജപാലന ശുശ്രൂഷയ്ക്ക് കരുത്ത് നൽകിയിരിക്കുന്നത്, ഇപ്പോഴും കരുത്ത് നൽകിക്കൊണ്ടിരിക്കുന്നത്. സഹനങ്ങളിലൂടെയും പ്രതിബന്ധങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നുപോയപ്പോഴ് വിശുദ്ധ കുർബാനയാണ് എനിക്ക് ശക്തി നൽകിയത്. നിങ്ങൾക്കും അതുപോലെ തന്നെയാണ് എന്ന് എനിക്ക് ബോധ്യമുണ്ട്. പ്രിയമുള്ളവരെ, ആ ബോധ്യത്തിൽ അധിഷ്ഠിതമായിട്ട് വിശുദ്ധ കുർബാനയാകുന്ന the precious treasure അത് ജീവിതത്തിന്റെ കൈമുതലാക്കി മുന്നോട്ടു പോകാൻ ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് നമ്മെല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ. രണ്ടാമത്തെ ലക്ഷ്യം നമ്മുടെ കൂട്ടായ്മയാണ്. നഷ്ടപ്പെട്ടെല്ലാം തിരിച്ചു പിടിക്കാൻ, മുറിവുകൾ ഉണക്കുവാൻ അതിന് കരുത്തുള്ള വിശുദ്ധ കുർബാന. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എക്ലേസിയ the Eucharistia എന്ന പ്രമാണരേഖയില് തന്റെ ജീവിത സാക്ഷ്യമായിട്ട് നൽകുന്ന പ്രമാണരേഖയിൽ പറയുന്നു, അനൈക്യം പാപത്തിന്റെ ഫലമാണ്. ഐക്യപ്പെടുത്തുന്ന ക്രിസ്തുവിന്റെ ശരീരത്തിന് മാത്രമേ അനൈക്യം ഉന്മൂലനം ചെയ്യാനാകൂ. വിശുദ്ധ കുർബാന നമ്മിൽ ഏതെങ്കിലും വിധത്തിൽ അനൈക്യമുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനായിട്ട് കരുത്ത് നൽകട്ടെ. ഈ അവസരത്തില് ഞാൻ സ്നേഹത്തോടുകൂടെ പറയട്ടെ, എന്റെ വാക്കുമൂലമോ ഇടപെടൽ മൂലമോ പ്രവൃത്തി മൂലമോ ആർക്കെങ്കിലും വേദനകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ആരെങ്കിലും അവരുടെ വാക്കുമൂലം എനിക്ക് വേദനയുളവാക്കിയിട്ടുണ്ടെങ്കിൽ അവരോടെല്ലാം ക്ഷമിക്കുന്നു. ഒരുമയോടെ ഒരു ഹൃദയത്തോടെ ദിവ്യകാരുണ്യത്തിൽ കേന്ദ്രീകൃതമായിട്ടുള്ള ഐക്യം അത് സാധ്യമാകുവാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കണം. മൂന്നാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ദിവ്യകാരുണ്യം ജീവകാരുണ്യത്തിലേക്ക് നമ്മെ നയിക്കുന്നതാകണം.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ പ്രകടമാകുന്ന ദിവ്യകാരുണ്യത്തിന്റെ ചൈതന്യം നമുക്ക് ജീവിതത്തിൽ പ്രകടമാക്കുവാൻ കഴിയണം. വിശുദ്ധ ബേസിൽ പറയുന്ന വാക്കുകൾ ഈ അവസരത്തെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങൾ ഉപയോഗിക്കാത്ത അപ്പം അത് വിശക്കുന്നുള്ളവർക്കാണ്. വെറുതെ സൂക്ഷിച്ചിരിക്കുന്ന നിങ്ങളുടെ വസ്ത്രം അത് നഗ്നർക്കുള്ളതാണ്. നിങ്ങൾ ധരിക്കാത്ത ചെരുപ്പുകള് അത് നിഷ്പാദകരുടേതാണ്. നിങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്ന പണം അത് ദരിദ്രരുടേതാണ്. നിങ്ങൾ ചെയ്യാത്ത ഉപവിപ്രവർത്തികൾ നിങ്ങൾ ചെയ്യുന്ന അനീതിയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കാൻ നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ ഇടവകകൾക്ക്, നമ്മുടെ സ്ഥാപനങ്ങൾക്ക്, നമ്മുടെ രൂപതയ്ക്ക്, നമ്മുടെ സഭയ്ക്ക് സാധ്യമാകട്ടെ. നമ്മുടെ മകളായിട്ടുള്ള വിശുദ്ധ മറിയം ത്രേസ്യ ആവർത്തിച്ചോർമ്മിപ്പിച്ചൊരു കാര്യമുണ്ട്. ആരാരുമില്ലാത്തവർക്ക് ഉപകാരം ചെയ്താൽ ലഭിക്കുന്ന പ്രതിഫലം വർണ്ണനാതീതമാണ് എന്ന്. നമുക്ക് വിശുദ്ധ കുർബാനയിലെ കേന്ദ്രീകൃതമായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുക്കാൻ പരിശ്രമിക്കാം. ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ഓർമ്മയ്ക്കായി വരുവാനിരിക്കുന്ന നമ്മുടെ രൂപതയുടെ സുവർണ ജൂബിലിയുടെ ഒരുക്കമായി ഈ വരുന്ന വർഷങ്ങളിലായിട്ട് 50 ഭവനങ്ങള് നിർധനർക്കായിട്ട് പണിതു കൊടുക്കാനായിട്ട് നാം തീരുമാനിക്കുകയാണ്. അതുപോലെ തന്നെ വളരെ വേദനിക്കുന്ന, അതുപോലെ തന്നെ കഷ്ടപ്പെടുന്ന ശയ്യാലംബരായിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടി കുറ്റിക്കാട് ഫൊറോന അതിർത്തിയില് അഭയഭവന്റെ ഒരു എക്സ്റ്റൻഷൻ ഈ സെപ്റ്റംബർ 10-ാം തീയതി തുടങ്ങുവാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പാലിയേറ്റീവ് കെയറിന്റെ ഭാഗമായിട്ട് മറ്റൊരു ഹോസ്പീസും കൂടെ ഈ ദിനത്തില് പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സമ്പന്നരായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ അഭിവന്യ ജെയിംസ് പിതാവ് തന്റെ ജീവിതത്തിൽ ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. Trust in the providence of God and go ahead with confidence. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വിശ്വസ്തയോടുകൂടെ ബോധ്യത്തോടുകൂടെയും ധീരതയോടും കൂടെ നമുക്ക് മുന്നേറാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ബലിയർപ്പണം നമ്മുടെ രൂപതയ്ക്ക് വേണ്ടി, നമ്മുടെ രൂപതയിലെ 141 ഇടവകൾക്ക് വേണ്ടി, എല്ലാ വൈദികർക്കും സമർപ്പിതർക്കും അൽമായ സഹോദരങ്ങൾക്കും വേണ്ടി, ആഗോള ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടി, ലോകസമാധാനത്തിന് വേണ്ടി അർപ്പിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ നിയോഗങ്ങളും ഈ ബലിയിൽ നമുക്ക് അർപ്പിക്കാം.